ആ, ഇതേ ഇതാണ് നമ്മുടെ ബീഫ് ഉലർത്ത്. ബീഫ് കാക്കച്ചി ഉലർത്തിയതാണ്. ഇത് കാക്കച്ചി സ്പെഷ്യൽ ബീഫ് ഉലർത്താണ്. ബീഫ് വാങ്ങിച്ചപ്പം ഉലർത്തണമെന്ന് പറഞ്ഞിട്ട് സൺഡേ സ്പെഷ്യലാക്കി മാറ്റി വെച്ചതാണ്. ചോറാണ് അത്. ഇത് ഇത് കപ്പയ്ക്ക തോരൻ, മരച്ചീനി. മരച്ചീനി കഴിക്കരുതെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് കാക്കച്ചിക്കാണെങ്കിൽ ഞാൻ ശകലം മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ മരച്ചീനിക്ക് അഡിക്റ്റ് ഒന്നുമല്ല. മരച്ചീനി എൻ്റെ ഇഷ്ട വിഷയവുമല്ല. പിന്നെ അപ്പം നമ്മൾ കഴിച്ചു തുടങ്ങാം. ദേ ചീനി ഇച്ചിരി എടുത്തിട്ടുള്ളൂ, ശകലം മാത്രം. പിന്നെ ഉലർത്ത് സവോള അങ്ങ് പോയി, തോരൻ എന്നിവ എടുത്താണ്. തോരൻ എന്ന് വെച്ചാൽ കപ്പയ്ക്ക തോരൻ, പപ്പായ.
എൻ്റെ ബീഫ് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. ആ ചീനിയും കൂട്ടി കഴിച്ചോളൂ.
ആ വിശന്ന് നടക്കുകയാണ് പാവം ബില്ലി.
അത് ഇനി ഇറങ്ങിപ്പോയി.
എടാ ബില്ലി പോടാ, ഇവ അകത്തൊന്നും കയറാത്തതാണ്. അവ ഇഞ്ഞ് പോയി. ഇതാ ഇങ്ങനെ വെച്ച് കൊള്ളാം, നല്ലത്. ഞാനാണെങ്കിലേ ഒരു ബീഫ് അഡിക്റ്റ് അല്ല, അതുകൊണ്ട് തന്നെ നല്ല ചോറ്. ആ അപ്പോൾ നമ്മൾ കഴിച്ചു തുടങ്ങുകയാണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിനൂടെ കാക്കച്ചിയുടെ ബീഫ് ഉലർത്തും കാര്യങ്ങളുമൊക്കെ സൂപ്പറാണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പം നിങ്ങളോട് തന്നെ പറയണം. കൊള്ളാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്നലെ ഒരു കമൻറ്റ് എനിക്ക് എൻ്റെ എനിക്ക് മൂന്ന് ഫേസ്ബുക്ക് I D ഉണ്ട്. ഒന്ന് ഒരു പേജാണ് ദീജൂസ് NYMITRA, ഒന്ന് ദീജാ സതീശൻ, ഒന്ന് ഒന്ന് ദീജാ സതീശൻ NYMITRA. കാരണം അയ്യായിരം ഫ്രണ്ട്സൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ തുടങ്ങിയത്, ഒന്ന് ഒരു I D നഷ്ടപ്പെട്ടപ്പോൾ തുടങ്ങിയതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് I D ഉണ്ട്. നൈമിത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു പേജുണ്ട്. അപ്പോൾ രാവിലെ എങ്ങാണ്ട് ഒരാൾ നൈമിത്രയുടെ പേജ് കയറി അച്ചാർ കൊള്ളില്ല, അച്ചാർ വളരെ മോശമാണ്, ഇവർ ഇവരുടെ സാധനം വാങ്ങിക്കരുത് എന്ന് ഒരു കമൻറ്റും, അതിനു മുന്നേ നാണമില്ലേ ചോറ്റുപാത്രം കാണിച്ച് ആൾക്കാരെ കാണിച്ച് തിന്നാൻ എത്രയോ പേര് തിന്നാനായിട്ട് കിടക്കുന്നു, ജോഷ് തമ്പുവോ അങ്ങനെ എന്തോ ഒരു പേര്, നാണമില്ലേ, അതിനുശേഷം പിന്നെ സഹതാപം ഇറക്കുന്ന ടീം എന്നൊക്കെ പേജിലിട്ടിരുന്നു.
ഉം.
ഞാനിത് കണ്ടില്ല. വൈകിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു ഫേസ് പോസ്റ്റിൽ ഫേസ്ബുക്ക് ദീജാ സതീശൻ എന്ന് പറയുന്ന ഐ ഡിയിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരാൾ എഴുതിയേക്കുന്നു, നിന്നെ എനിക്ക് വേ അയാൾ എഴുതിയിരിക്കുന്നത് അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ഇങ്ങനെയായിരുന്നു, നിന്നെ എനിക്ക് വേണം, അങ്ങനെ ഒരു കമൻറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം ഒരാളും അങ്ങനെയല്ല ഒരു സ്ത്രീയോട് പെരുമാറേണ്ടത്. അങ്ങനെ പെരുമാറുന്നവരോട് എനിക്ക് ദേഷ്യം വരും. ഞാനത് അപ്പോഴേ ആര് ബ്ലോക്ക് ചെയ്ത് വിടുക എന്ന് പറഞ്ഞാലും ഞാൻ രണ്ട് കൊടുത്തിട്ടേ വിടുള്ളൂ. അങ്ങനെയുള്ള കുറേ അവന്മാരെ ഞാൻ വിട്ടിട്ടുണ്ട്. അവന്മാരെല്ലാം എൻ്റെ അടുത്ത് ശത്രുതയുമുണ്ട്.
അങ്ങനെയുള്ളവന്മാർ ഒരുപാട് പേരുണ്ട്. പലയിടത്തും പറഞ്ഞതായിട്ടറിയാം ആ ദീജ ഒരു അഹങ്കാരിയാണെന്ന്. ഞാൻ ആ കാര്യത്തിൽ അഹങ്കാരിയാണ്. എൻ്റെ അടുത്ത് മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് മറുപടി പറയും. ഒരു പെണ്ണിനോട് പ്രപ്പോസൽ ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കരുത്. അതിന് ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. അങ്ങനെ അയാൾക്ക് ഒരു പുതിയതായിട്ട് ആ ഐ ഡിയിലോട്ട് കുറേ ഫ്രണ്ട്സ് വന്നു. അവർക്ക് ഒരു മറുപടി എന്നോണം പറഞ്ഞു, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല, എന്നോട് സംസാരിക്കുമ്പോൾ മാന്യമായിട്ടായിരിക്കണം. ഞാനൊരു വിവാഹ മാട്രിമോണിയൽ സൈറ്റ് നടത്തുന്നതല്ല, ഞങ്ങൾ അച്ചാർ വിറ്റ് ജീവിക്കുന്നവരാണ്. അപ്പോൾ സ്ത്രീകളോട് പെരുമാറേണ്ട ആ ഒരു മാന്യത കാണിക്കണം. എൻ്റെ അടുത്ത് എനിക്ക് പുരുഷന്മാർ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മനുഷ്യരുണ്ട്. അപ്പോൾ ആ ഈ ബിനു മോഹൻ എന്ന് പറയുന്ന ആളൊരു ഒരു എന്താണ്, അയാൾ ഒരു കമൻറ്റ് ലൈക്ക് വിട്ടിട്ട് അയാൾ പോയി. അയാൾ അത് അയാളാണ് കുറ്റം പറഞ്ഞത്. എന്നിട്ട് അയാൾക്ക് അങ്ങനെ പോയി വിട്ടുക. പക്ഷേ ഈ ജോഷ് തമ്പു എന്ന് പറയുന്ന ആളാ ഈ I D വന്ന് നിങ്ങളുടെ അച്ചാർ കൊള്ളൂല, ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, വളരെ മോശമാണ്, വാങ്ങിയിട്ട് അഴുക്ക തന്നു, മോശമാണ്, ആരും വാങ്ങരുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. സത്യം പറഞ്ഞ ഭയങ്കര അരോചകമായിട്ട് തോന്നി. എൻ്റെ ആൾക്കാരെല്ലാം വന്ന് ഇടപെട്ടു, അവരൊക്കെ സംസാരിച്ചു, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇയാൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അച്ചാർ വാങ്ങിയവർ വന്നിട്ട് പറഞ്ഞു ആ കൊച്ചിൻ്റെ കച്ചവടം കളയരുതെന്ന് പറഞ്ഞു. ഞാനിതിന് എതിര് പറയുന്ന മറുപടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിട്ട് എട്ട് വർഷമായി തുടങ്ങിയിട്ട് പലതരത്തിലുള്ള പോരായ്മകൾ വന്നിട്ടുണ്ട്, എരിവ് കൂടിയും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്, എണ്ണയ്ക്ക് വ്യത്യാസം വരും, കസ്റ്റമേഴ്സിനത് അനുഭവപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സ് പറയുമ്പോൾ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പർ വിളിച്ചിട്ട് പറയുമ്പോൾ സോറി പറഞ്ഞ് കാലിൽ വീണ് മാപ്പ് പറയും. പറയാൻ വേണ്ടി ധാർഷ്ട്യത്തോടെ ചീത്ത വല്ലതും പറയുന്നവരോട് മാത്രമേ മറുപടി പറയുള്ളൂ. അങ്ങനെ അവർക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കുകയും ചെയ്യും, അവരുടെ പൈസ പോകൂല. പിന്നെ പെർഫെക്റ്റ് ആണ് എന്ന് എല്ലാ സമയവും പെർഫെക്റ്റ് ആണെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, കുഴപ്പം വന്നിട്ടുണ്ട്. പക്ഷേ ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, കൊള്ളില്ല, കൊള്ളത്തില്ല. അപ്പം ഉദ്ദേശ ലക്ഷ്യം മനസ്സിലായല്ലോ. ഈ ലോകത്ത് ഇങ്ങനെ കുറേ ശത്രുക്കളുണ്ട്. അത് രണ്ടുപേരും ഞാൻ കാക്കച്ചിയുടെ അടുത്ത് പറയാനായിട്ട് മൈക്ക് കൈമാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. വീഡിയോ നീണ്ടു പോയാലോ, ഒന്ന് പറയാവോ?
ആ
ആ
ഹായ്. ഇന്ന് ഇന്നലെ സംഭവബഹുലമായ ദിവസമായിരുന്നു. ഏ ദിവ സംഭവബഹുലമായ ദിവസവും രാത്രിയും എന്ന് എന്ന് പറയുന്നതായിരിക്കും ശരി. ഉം.
നല്ല ബീഫ്,
നല്ല ബീഫ്, പക്ഷെ ഇച്ചിരി ഉപ്പ് കുറവാ, എരി കുറവാ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ല എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട്,
ഉം, എന്തൊക്കെയോ കുറവുകൾ ഫീൽ ചെയ്യുന്നു. ഉം.
എനിക്കെല്ലാം ഉണ്ട്. ആ പറ.
അങ്ങനെ അച്ചാർ കൊള്ളൂല എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് സമ്മതിക്കാം. ഉം, പല പ്രാവശ്യവും നമുക്ക് ചെ- പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഒന്നും ആവണമെന്നില്ല നമ്മുടെ അച്ചാറുകൾ, അത് നമ്മൾ അംഗീകരിക്കാം. ഈ അച്ചാറിന് എന്തെങ്കിലും പോരായ്മ വന്നു കഴിഞ്ഞാൽ അത് നമ്മളോട് വിളിച്ച് പറയുന്നവർക്ക് നമ്മൾ പരിഹാരം കാണുകയും ചെയ്യും. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് നമ്മളവരോട് പറഞ്ഞ് അവരെ മനസ്സിലാക്കി. ആ, അവരൊക്കെ തന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സുമായിട്ടുണ്ട്. അങ്ങനെ ആദ്യ തവണ വാങ്ങുന്നവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവർ പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സുമായിട്ടുണ്ട്. അവർക്ക് ഒന്നെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പകരം വേറെ സാധനം അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ഇത് ഒന്നുമില്ലാതെ ഇത് ഇങ്ങനെ ഒരാൾ നമ്മളിന്ന് സത്യത്തിൽ വാങ്ങിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. ഇത് പറയാൻ വേണ്ടി ഏതോ ഒരു ഫേക്ക് I ഡിന്ന് വന്ന് ഉം, ഏഹ്, പറയുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പം ആ, പണ്ടത്തെ പോലെയല്ല, ഒരുപാട് പേരുണ്ട് നമ്മളെ ഉം, അറിയുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ അച്ചാർ വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും ചെയ്താതാവാനാണ് സാധ്യത ആം, എന്ന് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യം നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നി. ഉം.
എനിക്ക് തോന്നിയത് ഈ പോയ ഒന്നുകിൽ ഇയാൾക്ക് അച്ചാർ ബിസിനസ്സാണ്, വേറെ ഫേക്കായിട്ട് വരുന്നത് കൊള്ളൂല എന്ന് പറയുന്നു.
ഉം. ആണ് അല്ല, ഉം. ഉം.
അല്ല എന്നുണ്ടെങ്കിൽ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു മനഃപൂർവ്വം.
എന്തോ വ്യക്തി വൈരാഗ്യം ഉം, ഉം. ആ, ഉം. എന്നാണ് എനിക്ക് ഉം.
ആദ്യം പറഞ്ഞത് എൻ്റെ ചോറ്റുപാത്രം കൊള്ളൂല, പിന്നെ പറഞ്ഞ സഹതാപം വിട്ട് ജീവിക്കുന്നു.
അതെ. അപ്പം മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ ശരിയല്ലെന്നാണ്, അച്ചാർ മാത്രമല്ല നമ്മളെ ശരിയല്ലെന്നാണ് പുള്ളിക്കാരൻ്റെ ആരോപണം. എന്തായാലും ഞങ്ങൾ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ കമന്റ് വായിച്ചവർ പലരും നന്നായിട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഉം, ഇനി ഇതുപോലെയുള്ളവരൊക്കെ വരും എന്ന് തന്നെയാണ് നമ്മുടെ നമ്മളും കരുതി തന്നെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പേര് വരും, പലരും പലരും പല സമയത്തായിട്ട് വരും. ആ. കാരണം അങ്ങനാണ് ഒരു ഒരു ബിസിനസ് നന്നായി പോകുന്ന കാണുമ്പോഴത്തേക്ക് പലർക്കും ഇഷ്ടപ്പെടാതെ വരും. അതൊരു ഇങ്ങനെ പല രൂപത്തിൽ നമ്മളോട് ഉം, പിന്നെ പെരുമാറും. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നത്.
നല്ല എരിവുണ്ട്, എന്നിട്ട് പറയുന്ന എരിവില്ലെന്ന്.
ആണോ? ഉം. ഉം.
ആ അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമുക്കിത് എനിക്കിത് വിഷമമാണ്, അച്ചാർ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുമ്പോൾ വിഷമമാണ്. ഒരിക്കൽ പറയാം, പരിഹാരം നമ്മൾ കണ്ടിരിക്കും, ഇയാൾ ആക്ഷേപമായിരുന്നു. അത് പോട്ടെ. ഇനി കല്യാണ കാര്യം. കല്യാണ കാര്യം പറഞ്ഞ് ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ, അല്ലെങ്കിൽ സ്ത്രീകൾ തമ്മിൽ, അല്ലെങ്കിൽ പുരുഷന്മാർ തമ്മിൽ അത് നടക്കുമല്ലോ പറയുന്നുവെങ്കിൽ അവരുമായി അടുപ്പമുണ്ടായി ഒരു രണ്ടോ മൂന്നോ വർഷമെങ്കിലും കഴിയാതെ പറയരുതെന്നാണ് ഞാൻ പഠിച്ചൊരു പാഠം. കാരണം ചാടി കയറി ഒരുത്തായി നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അവൻ്റെ അത്ര ദേഷ്യം എനിക്ക് വരും. നിന്നെ എനിക്ക് വേണമെന്ന് പറയുന്നത് വളരെ ഒരു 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 നമ്മളെ സ്ത്രീകളെ ഇല്ലാതാക്കി കളയുന്ന ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പലരും പറയും വീൽ ചെയർ ഇരിക്കുന്നതല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പോവാമെന്നോ. കല്യാണം കഴിക്കാൻ മുട്ടി നടക്കുന്ന ആൾക്കാരല്ല എല്ലാവരും വീൽ ചെയറിൽ ഇരിക്കുന്നവർ. എല്ലാവരെയും പോലെ മനുഷ്യരാണ്. നിങ്ങൾക്കും നാളെ ചിലപ്പോൾ വീൽ ചെയറിൽ ഇരിക്കേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ള മനുഷ്യരായിട്ട് നമ്മളെയും കരുതിയാൽ മതി. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെയായിരിക്കും നമ്മളും ചിന്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ശരീരത്തിലും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നോ അതൊക്കെ തന്നെയാണ് ഞങ്ങൾക്കും ഉണ്ടാകുന്നത്. വിവാഹം ഒരു ആവശ്യം, ഞാൻ എപ്പോഴും പറയും, വിവാഹം ഒരിക്കലും ഒരു ആവശ്യ ഘടകമായി മാറുന്നില്ല. വേണമെന്ന് തോന്നിയാൽ മാത്രമാണ് കല്യാണം കഴിക്കാറുള്ളത്.
അല്ലാതെ കുറേ മക്കളെയൊക്കെ ഇങ്ങനെ കുറേ സ്വർണ്ണമൊക്കെ ഒരുക്കി വെച്ചിട്ട് നാളെ എൻ്റെ മോളെ ഇങ്ങനെ മോനെ ഇങ്ങനെ കെട്ടിക്കും, മോളെ ഇങ്ങനെ ആക്കും, ഇതൊന്നും അല്ല ഇപ്പം നടക്കുന്നത്. പണ്ടൊക്കെ വയസ്സായ ആൾക്കാർ പെട്ടെന്ന് വയസ്സായ ആൾക്കാർ മരിച്ചു പോകും, ആ ഇനി മക്കളും കുടുംബവും സുഖമായി ജീവിക്കും എന്നൊക്കെ പറയും. ഇപ്പം ചെറുപ്പക്കാർക്കാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്, മരിച്ചു പോണത്. അപ്പം അതുകൊണ്ട് ആരും നെകളിക്കണ്ട, ആരും ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുമെന്ന് പറഞ്ഞ് സ്വപ്നം കാണണ്ട. ഈ ഒരു ദിവസമേ നമുക്കുള്ളൂ എന്ന് കരുതി നമ്മൾ ജീവിക്കണം. പിന്നെ പൈസയൊക്കെ ഉള്ളവർ സേവ് ചെയ്ത് വെച്ചോട്ടെ, അത് അവരുടെ കാര്യം. അപ്പോൾ നമ്മളെ ചീത്ത പറയുന്ന ആൾക്കാരോട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അച്ചാറിന് പോരായ്മകളൊക്കെ വരും, നമ്മൾ പരിഹരിക്കും. മനഃപൂർവ്വം വന്ന് ഇല്ലാത്ത കഥയുണ്ടാക്കി പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാറില്ല. പിന്നെ ചോറ്റുപാത്രം ഇടുന്നത് ഇത് എനിക്ക് സന്തോഷം കിട്ടുന്നത് കൊണ്ടാണ്. ഞാൻ നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും എൻ്റെ കയ്യിലില്ല. പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ. ഞാനേ പാവപ്പെട്ടതാണ്. എന്നോട് ആരെങ്കിലും വന്ന് ഈ പൈസയൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ തന്നെ പാവപ്പെട്ടതാണ്, ഏ എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. അതാണ് നമ്മളെ അവസ്ഥ. വീഡിയോ നീണ്ടു പോണു. അപ്പം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അച്ചാറ് നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നൊന്നും പറയില്ല, കുഴപ്പങ്ങളൊക്കെ വരും, വന്നേക്കാം, പരിഹരിക്കും. എല്ലാവരും കൂടെ നിൽക്കണം, ചേർത്ത് പിടിക്കണം. നല്ല ബീഫ് പുലർത്താണ് കാക്കച്ചി ഉണ്ടാക്കിയേക്കുന്നത്, വളരെ ടേസ്റ്റിയാണ്. ഇത് റെസിപ്പി എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പിന്നെ വിചാരിച്ചു എന്നും കാണിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് എടുക്കുന്നത്. സൺഡേ ആണ്, ഞാൻ കാക്കച്ചി ഉമ്മച്ചിയേ ഉള്ളൂ. ബീഫിൻ്റെ അടുത്തൊന്നും അമ്മച്ചി വരില്ല. അപ്പോൾ അതറിഞ്ഞ് സാഹചര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം.
വീണ്ടും ഒരു കല്യാണം വിളിയൊന്നും ഇല്ലാത്തൊരു ഞായറാഴ്ച. കുഴപ്പമില്ല, നമ്മൾ ബീഫ് ബീഫ് കൊണ്ട് ഇന്നത്തെ ദിവസം ബീഫും കപ്പയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ബീഫ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്
കല്യാണ സദ്യ കഴിക്കുന്നവർ ഇത് കണ്ട് കൊതി പിടിക്കട്ടെ, അതല്ലേ ഹീറോയിസം.
നല്ല അടിപൊളി ബീഫ്, ഇഷ്ടപ്പെട്ട.
ഓക്കെ, അപ്പോൾ ശരി, വീണ്ടും കാണാം.
ടാറ്റാ.